പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 19 ദിവസം മാത്രം ബാക്കിയുള്ള 4.5 മാസം നിറചനയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി 55-60 kg live വെയിറ്റുള്ള വലിയൊരു മോഴം വൈറ്റ് malabri ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും കടിഞ്ഞൂൽ പ്രസവത്തിൽ 4 കുട്ടികൾ, നല്ല കറവ, നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ഫിക്സഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഈ മോഴയാടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 1.5 മാസം ബാക്കിയുള്ള 3.5 മാസം നിറച്ചന 40 കിലോയോളം ലൈവ് വെയിറ്റുള്ള വലിയൊരു ഷേറ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല കറവയുമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,499 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 1 മാസം മാത്രം ബാക്കി 4 മാസം നിറചന 50 kg-യോളം ലൈവ് വെയിറ്റുള്ള വലിയ മോഴ റെഡ് malabri ആട് വിൽപ്പനയ്ക്ക് ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളും നല്ല കറവയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക് 3 മാസം പ്രായം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട പന്നിയോട്. ഇതിന് വില ചോദിക്കുന്നത് 5000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കട്ടാക്കട പന്നിയോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു റെഡ് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 4.5 മാസം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട പന്നിയോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. നിറചന പശുവാണ്. നല്ല മടിപ്പവറും പാലും ഒക്കെയുള്ള പശുവാണ്. ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കിട്ടിയിരുന്നു. മൂന്നാമത്തെ പ്രസവത്തിനാണ് നിറചനയായിട്ട് നിൽക്കുന്നത്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 59,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും ഉള്ള ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വലിയ ബീറ്റൽ മുട്ടൻ്റെ അടിപൊളി പിടക്കുട്ടി. നല്ല തീറ്റയും കുടിയും ഏത് പാടത്തും പറമ്പിലും അഴിച്ചുവിട്ട് വളർത്താൻ ഉത്തമം. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 7,400 രൂപയാണ്. സ്ഥലം കൂനത്തറ, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ കൂനത്തറ. ഈ വീഡിയോയിൽ കാണുന്നൊരു നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല വളർച്ചയും കാലുയരവും നല്ല ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന പാലുള്ള തള്ളയുടെ കുട്ടിയായ ഇതിന് വില ചോദിക്കുന്നത് 6,650 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ട് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറുള്ള ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവച്ചൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പപ്പി വിൽപ്പനയ്ക്ക്. പോമറേനിയനാണ്, ഒരു ഫീമെയിൽ പപ്പിയാണ്. സ്ഥലം തിരുവനന്തപുരം. 35 ദിവസം പ്രായമുള്ള പപ്പിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 4,000 രൂപയാണ്. വില ഫിക്സ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു സൂപ്പർ പോമറേനിയൻ പപ്പിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ 7 മാസം പ്രായമായ ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ ഒരു മലബാറി പെണ്ണാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്കും തള്ളയ്ക്കും കൂടി വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല പാലുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 12 ദിവസമേ ആയിട്ടുള്ളൂ. കുട്ടികൾ നഷ്ടപ്പെട്ടതാണ്. കുട്ടികൾ വേണ്ടവർക്ക് രണ്ട് കുട്ടികളെ ഇതുമേ കയറ്റിയിട്ടുണ്ട്. ചെവിയൊന്ന് പിടിച്ചു കൊടുത്താൽ കുട്ടികൾ താനെ കുടിച്ചോളും. ഇപ്പോൾ ആടിനതൊരു ശീലവുമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആടിനെ തനിച്ച് വേണ്ടവർക്ക്, പാലാവശ്യത്തിനായിട്ട് വേണ്ടവർക്ക് ആടിനെ തന്നെ 13,000 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ആടും കുട്ടിയും കൂടി 16,750 രൂപയാണ് വില ചോദിക്കുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള കടിഞ്ഞൂൽ ആടാണ്, പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ വേലൂര്. 34 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ വേലൂര്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി, ഫുൾ ബ്ലാക്ക്, നല്ല ഇടനീട്ടവും ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും വളർച്ചയുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഒക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല കാലുയരവും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ആരോഗ്യമുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിനൊക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിങ്ങും റിസൾട്ടുമുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. സ്ഥലം കൊല്ലം കാവനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 7,250 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കാവനാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടൻകുട്ടിയേക്ക് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലവും മറ്റ് വിശദ വിവരങ്ങളും അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന B&W കാപ്പിരി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 5 എണ്ണമാണ് വിൽപ്പനയ്ക്കുള്ളത്. വില ഒരു പീസിന് 450 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.